ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ കാളത്തോടുള്ള A M Motors pre owned used ഷോറൂമിലത്തെ ഒരു കിടിലം വീഡിയോ പരിചയപ്പെട്ടു. അത്യാവശ്യം ഒരുപാട് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഷോറൂമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ എപ്പിസോഡ് കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, അത് കാണുക. അതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോയിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുക. അതുകൊണ്ടാണ് നേരെ നമ്മൾ വാഹനങ്ങൾ പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് വാഹനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്തായിട്ട് സ്വിഫ്റ്റ് തന്നെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. കളർ വ്യത്യാസമുണ്ട്, പഴയ മോഡലാണ്, അതായത് second generation, ആ ടൈപ്പ് ടു അല്ലേ?
Type two type two സ്വിഫ്റ്റിന് ടൈപ്പ് ടു എന്ന് പറയും. അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I ആണ്.
V X I petrol, second owner അല്ലേ?
second owner petrol ആണ്. second ഓണറാണ്. അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തി മൂവായിരം കമ്പനി സർവീസ് ഉള്ളതല്ലേ?
കമ്പനി സർവീസിന് വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്.
പക്കയാണ്, ക്ലിയർ ആണ്, പക്കയാണ്, ക്ലിയർ ആണ്.
ഇതിന് ചോദിക്കണ വില എത്ര?
നമുക്കൊരു നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ നമുക്ക് ലോണും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലേ?
ലോണും കാര്യങ്ങളും അവൈലബിൾ ആണ്. നാല് ലക്ഷം ലോൺ കൊടുക്കാം. ബാക്കി അമ്പതിനായിരം തന്നിട്ട് നമുക്ക് തീർച്ചയായിട്ടും.
നാല് ലക്ഷം വരെ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. വെറും അൻപതിനായിരം രൂപ കൊടുത്താൽ കേട്ടോ, ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. സ്വിഫ്റ്റ് കാറുകളൊക്കെ ഒരുപാട് ആളുകൾ അന്വേഷിച്ചിറക്കുന്നുണ്ട്. നല്ല വാഹനങ്ങൾ കേട്ടോ, ഒരുപാട് വാഹനങ്ങൾ കിട്ടാനുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല വാഹനങ്ങൾ ഇതുപോലുള്ള ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പേടിയും വേണ്ട. കാരണം ഇവർ വാഹനം സെയിൽ ചെയ്യണത് ഒരുപാട് ചെക്ക് പോയിന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ നിർത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, പക്കയായിട്ട് എടുക്കാം.
ഒന്നും നോക്കല്ലേ, പക്കയിൽ എടുക്കാം.
മെക്കാനിക്കിനെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ കൊണ്ടുവരാം.
വേണമെങ്കിൽ കൊണ്ടുവരാം, കുഴപ്പമില്ല.
ആ ഓക്കെ. അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബ്രസയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബ്രെസ്സ വി എക്സ് എന്ന വേരിയൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ വരുന്നത്.
ഓണർഷിപ്പ്
സിംഗിൾ ഓണർഷിപ്പാണ് വാഹനം വരുന്നത്. അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വാഹനം ഓടിയിട്ടുള്ളൂ.
അമ്പത്തി അയ്യായിരം കിലോമീറ്റർ. അത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസാണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം.
ഇതിന് ചോദിക്കണ വില എത്രയാണ്?
നമുക്ക് ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത് ചോദിക്കുന്നത് ഒരു ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ലോൺ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും? വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതിന് വാറണ്ടി എത്രയെന്ന് പറഞ്ഞാൽ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാധാരണക്കാരന് വേണ്ടിയിട്ട് നമ്മുടെ രത്തൻ ടാറ്റ പുറത്തിറക്കിയിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ടാറ്റ നാനോ ട്വിസ്റ്റ് വന്ന വേരിയൻ്റ് വരുന്നത്.
ട്വിസ്റ്റ് പറഞ്ഞ വേരിയൻ്റ് അല്ലേ?
അത് A C power steering two door power window വരുന്നുണ്ട് വരുന്നുണ്ട് എഴുപത്തി മൂവായിരം കിലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ
പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും. എഴുപത്തി മൂവായിരം കിലോമീറ്റർ പെട്രോള്,
ഓടിയിട്ടുള്ളൂ പെട്രോൾ ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ അതെ.
ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത്. ഇതിന് എത്ര ചോദിക്കുന്ന വില എത്രയാണ്?
എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
വെറും എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില. ഇതിന് ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല, നിർത്തിയ ലോൺ കിട്ടില്ല.
ലോണ് കിട്ടില്ല കിട്ടില്ല.
നാനോ കാറുകൾക്കൊന്നും ലോൺ എവിടെയും കിട്ടില്ല. അപ്പോൾ പിന്നെ അതിന് ലോണിൻ്റെ കാര്യം ആവശ്യമില്ല. ചെറിയ ഒരു ബഡ്ജറ്റാണ് വരുന്നുള്ളൂ. റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുന്ന ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു കാറ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്തായിട്ട് നമുക്ക് ഹോണ്ടയുടെ ബ്രിയോ പരിചയപ്പെടാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട ബ്രിയോ ആണ്. പെട്രോളാണ് വരുന്നത്.
പെട്രോൾ എഞ്ചിൻ,
അതെ അതെ. എഴുപത്തി നാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
കമ്പനി സർവീസാണോ?
കമ്പനി സർവീസാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
നമുക്കൊരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം കിട്ടിയ വണ്ടി കൊടുക്കാം. മൂന്ന് ലക്ഷം ലോൺ കിട്ടും. അമ്പത് റുപ്യ തന്നാൽ മതി, അമ്പതിനായിരം റുപ്യ തന്നാൽ മതി.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനമാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാ ഭാഗവും പേപ്പേഴ്സും കാര്യങ്ങളും മെക്കാനിക്കൽ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
അടുത്തായിട്ട് ഒരു ചെറിയ സെഗ്മെന്റ് വാഹനം തന്നെയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സൻ്റെ റെഡി ഗോ ആണ്.
Datsun Redigo okay, automatic petrol engine,
ready go ആണ്, automatic ആണ് കേട്ടോ. automatic ഗിയറാണ്, പെട്രോളാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത് മാത്രമേ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
Second ownership,
ആ കമ്പനി സർവീസ് ആയതുകൊണ്ട് നമുക്കൊരു വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഈ വാഹനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
രണ്ട് തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്നതല്ല, തൊണ്ണൂറ് ചോദിക്കുന്നതല്ല.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം. ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും.
എത്ര കിട്ടും നമുക്ക് ലോൺ?
നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ലോൺ കിട്ടും. ഒരു അമ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് ആയിട്ട് അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടിയോട് കൂട്ടി ഈ ഒരു ചെറിയ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും. അടുത്തായിട്ട് ഗ്രാൻഡ് ഐറ്റൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഗ്രാൻഡ് ഐറ്റം മാഗ്ന എന്ന വേരിയൻ്റ് വരുന്നത്.
മാഗ്ന പെട്രോള്
പെട്രോളാണ്. അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്. കണ്ടീഷൻ വണ്ടി ആയതുകൊണ്ട് നമുക്കൊരു വൺ ഇയർ വാറണ്ടിയും കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്. ചോദിക്കുന്ന വില എത്രയാണ്?
നമുക്കൊരു മൂന്ന് നാൽപ്പത് കിട്ടിയ വണ്ടി കൊടുക്കാം
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം കിട്ടിയ വണ്ടി കൊടുക്കാം.
കൊടുക്കാം ഒരു മൂന്ന് ലക്ഷം ഒരു മൂന്ന് മൂന്ന് ലക്ഷം രൂപ ലോൺ കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റില്ലേ?
നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ആക്കിയ വണ്ടി ഇറക്കി കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ ലോണും കിട്ടും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. ഗ്രാൻഡ് ആയിട്ട് നോക്കുന്നവർക്ക് നല്ലൊരു വാഹനമാണ്. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ആ
അടുത്തായിട്ട് നമുക്കൊരു ഇയോൺ പരിചയപ്പെടാം. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോൺ ആണ്. ഇത് മാഗ്ന പ്ലസ് വരുന്നത്, ഇത് എറാ പ്ലസ് വരുന്നത്. ഇത് അറുപത്തിമൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഇത് എൺപത്തിമൂന്ന് ഓടിയിട്ടുണ്ട്. വണ്ടി വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഇത് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്ന വില. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരുപാട് കസ്റ്റമേഴ്സ് അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് റിറ്റ്സ് ഡീസൽ കേട്ടോ. രണ്ട് വണ്ടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് വി ഡി ആണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ റിറ്റ്സ് വി ഡി ആണ്. രണ്ട് ഡീസൽ എഞ്ചിൻ കേട്ടോ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ കൊണ്ട് ഓടിയിട്ടുള്ളത്. ഇത് ഒന്ന് നാൽപ്പത്തിനാല് ഓടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്. ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നതല്ല. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തായിട്ട് കുറച്ച് വലിയ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം പരിചയപ്പെടാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model X U V five hundred ആണ്. ഡബ്ല്യു നയൻ ആണ് വേരിയൻറ്റ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ കൊണ്ട് ഓടിയിട്ടുള്ളൂ.
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ക കമ്പനി സർവീസാണ്.
ഇത് ഡബ്ല്യു നയൻ എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് അഡീഷണൽ ഫീച്ചേഴ്സ്?
നമുക്ക് അലോയ് സൺറൂഫൊക്കെ വരുന്നൊരു വേരിയൻ്റ് ആണ്.
അലോയ് വീല്, സൺറൂഫ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതിന് ചോദിക്കുന്ന വില എത്രയാണ് അപ്പോൾ?
നമുക്ക് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുന്നതല്ല
പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ലോണും കാര്യങ്ങളും കിട്ടില്ലേ?
ചോദിക്കുന്നതല്ല നമുക്കൊരു വൺ ലാക്ക് ഇറക്കി കഴിഞ്ഞാൽ ബാക്കി ലോൺ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം അല്ലേ?
ബാക്കി ലോൺ കൊടുക്കാം.
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ വൺ ഇയർ വാറണ്ടി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി കൊടുക്കാൻ പറ്റും.
അടുത്തായിട്ട് നമ്മൾ ടൊയോട്ട കമ്പനിയുടെ അർബൻ ക്രൂയിസർ ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അർബൻ ക്രൂയിസറാണ്.
മിഡിൽ ഓപ്ഷനാണ് വരുന്നത്, മിഡ് variant വരുന്നത്.
Middle option വേരിയന്റ്.
ആ പതിനെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പെട്രോൾ ആണോ?
പെട്രോൾ ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്,
പതിനെട്ടായിരം kilometre, company service, single ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
company service, single ownership വണ്ടിയാണ് നിലവിലുള്ളത്.
വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ആയതുകൊണ്ട് നമുക്കൊരു വൺ ഇയർ വാറണ്ടി നമുക്ക് കൊണ്ടുകൊടുക്കാം, കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
പക്കയാണ്, ക്ലിയർ ആണ്.
ഇതിനിപ്പോൾ ചോദിക്കണ വില എത്ര വരുന്നത്?
നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം കിട്ടിയ വണ്ടി കൊടുക്കാം,
എട്ട് ലക്ഷത്തി എൺപത്തേഴ് രൂപ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ വാഹനം കൊടുക്കും. ഇതിന് ലോണും കാര്യങ്ങളും കിട്ടില്ലേ?
വാഹനം കൊടുക്കാൻ പറ്റും. എട്ട് ലക്ഷം റുപ്യ ലോൺ കിട്ടും. ഒരു എൺപത്തയ്യായിരം റുപ്യ ഒന്ന് ഡൗൺ പേയ്മെൻറ്റ് ആക്കി നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓക്കെ, അടുത്തായിട്ട് ടൊയോട്ടയുടെ ഗ്ലാൻസ പരിചയപ്പെടാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഗ്ലാൻസ് പെട്രോൾ ആണ് കേട്ടോ.
ഗ്ലാൻസ പെട്രോള്,
ഗ്ലാൻസ് പെട്രോൾ ആണ്, ജി വേരിയന്റ് വരുന്നത്. അത് ടോപ്പ് എൻഡ് ആണ്, ടോപ്പ് എൻഡ് ആണ്.
അതായത് ഫുൾ ഓപ്ഷൻ, ആ ടോപ്പ് എൻഡ് ആണല്ലേ?
ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നമുക്ക് അലോയ് വീല്, സൈഡ് സ്കേർട്ട് കാര്യങ്ങളൊക്കെ എല്ലാം വരുന്ന വണ്ടിയാണ്.
Push button start, keyless entry, alloy wheel എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
Push button start എല്ലാം വരുന്നുണ്ട്. Top end full option വന്നിട്ട്
Top end full option. ഇതിന് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പത്തെട്ടര കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
കമ്പനി സർവീസ് അല്ലേ?
കമ്പനി സർവീസാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ആയതുകൊണ്ട് നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാം, വാറണ്ടി കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി കൊടുക്കാം. ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം പേപ്പറെല്ലാം ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ. ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
നമ്മൾ ഏഴ് ലക്ഷം റുപ്യ ലാസ്റ്റ് ആയിട്ട് വണ്ടി കൊടുക്കും.
ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. അതിൽ നമുക്കൊരു ആറ് അമ്പതൊക്കെ ലോൺ ചെയ്യാൻ പറ്റുമോ?
ആറമ്പത് ലോൺ ഇട്ട് ബാക്കി ഒരു അമ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നമുക്ക് ഇറക്കാം. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി കമ്പനിയുടെ ഏറ്റവും സെയിൽ കൂടിയിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ ബലേനോ. അതും ഈ ഒരു ഫേസിൽ വരുന്ന വാഹനത്തിന് പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്, അത്യാവശ്യം ആളുകളുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബലേനോ ആൽഫ ഓട്ടോമാറ്റിക് ആണ്.
ആൽഫ ഓട്ടോമാറ്റിക്, അതായത് top end, top end.
alpha പറയുമ്പോൾ top end ആണ്. ആ ownership single ownership വരുന്ന വണ്ടി, single ഓണറാണ്.
Ownership single ownership, petrol engine,
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
company service
company സർവീസാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ക നീറ്റ് വണ്ടി.
ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കുന്നതല്ല.
ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ലോണ്
ഏഴ് ലക്ഷം ലോൺ കിട്ടും. ബാക്കി എൺപത്തി അയ്യായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം. ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അടുത്തതായിട്ട് മാരുതിയുടെ ഇഗ്നീസ് എന്ന വാഹനം പരിചയപ്പെടാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
ഇഗ്നീസ് ബേസ് ഓപ്ഷനാണ്, സിഗ്മ എന്ന വേരിയൻ്റ് വരുന്നത്.
സിഗ്മ എന്ന വേരിയന്റ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. മുപ്പത്തിയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസ്
കമ്പനി സർവീസാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസ് ആയതുകൊണ്ട് നമുക്കൊരു വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കാൻ പറ്റും.
ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന വില എത്രയാണ്?
നമുക്ക് അഞ്ച് പതിനഞ്ച് ചോദിക്കുന്ന വില.
ആ
ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആക്കിയ ബാക്കി നാല് അറുപത്തഞ്ച് ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം.
നാല് അറുപത്തഞ്ച് ലോണും കൊടുക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
അടുത്തതായിട്ട് മാരുതിയുടെ ഒരു സ്വിഫ്റ്റ് കൂടി പുറത്ത് കിടപ്പുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്വിഫ്റ്റ് ഡീസലാട്ടോ, വി ഡി ആണ്.
ആ diesel engine, four cylinder.
middle option ആണ്, ഡീസൽ ഡീസൽ വരുന്നത്, Four cylinder ആണ്.
ഓക്കെ,
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. കമ്പനി സർവീസ് ആണ്. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്, ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി മൂവായിരം ഓടിയിട്ടുണ്ട്. അത് കമ്പനി സർവീസ്, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസാണ്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇൻഷുറൻസ് പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ ആണ്.
ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
നമുക്ക് അഞ്ച് ലക്ഷം ചോദിക്കുന്ന വില.
അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില.
ഒരു നാല് അമ്പത് ലോൺ കിട്ടും. ബാക്കി ഒരു അമ്പത് റുപ്യ എന്നാൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Alto K ten V X automatic കേട്ടോ. ഇത് ഇതുപോലെ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഒരു വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
ചെറിയ ബഡ്ജറ്റിൽ ലേഡീസ് യൂസ് ചെയ്യാൻ ഒരുപാട് അന്വേഷിച്ച് നടക്കുന്ന ഒരു വണ്ടിയാണ്. ഇത് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കമ്പനി സർവീസുള്ള വണ്ടി.
ഇതിന് എത്ര ചോദിക്കണ വില എത്രയാണ്?
ഇത് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് മുപ്പതാണ്, നെഗോഷ്യബിൾ ആണ്.
ചെറിയ രീതിയിൽ കച്ചവടമൊക്കെ ആകുമ്പോൾ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെറിയ കച്ചവടമാക്കുകയാണെങ്കിൽ മാറ്റങ്ങളും കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതിന് ലോൺ ചെയ്യാൻ പറ്റുമോ?
നമുക്കൊരു രണ്ട് ലക്ഷത്തി എഴുപത്തിയ്യായിരം ലോൺ കിട്ടും.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ ലോൺ ചെയ്യാം.
എഴുപത്തി ലോൺ കിട്ടും.
ഒരു അമ്പത് ആ ഒരു അമ്പത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം.
ഒരു അമ്പത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം. തീർച്ചയായിട്ടും ഒരു ഓട്ടോമാറ്റിക് വാഹനം സ്വന്തമാക്കാം.
ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ലേഡീസ് ഇതുപോലത്തെ ചെറുവാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നുണ്ട്.
അന്വേഷിച്ച് നടക്കുന്നത്.
അപ്പോൾ അവർക്കൊക്കെ പറ്റിയ വാഹനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Alto K ten V X ആണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ?
പതിനെട്ട് മോഡൽ, എഴുപത്തിനാല് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കമ്പനി സർവീസാണ്. കമ്പനി സർവീസ് ആയതുകൊണ്ട് നമുക്കൊരു ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം. നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില.
ചോദിക്കണ വില മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപയാണ്.
അതിൽ എത്ര നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ലോൺ കിട്ടും. മുപ്പതിനായിരം രൂപ തന്നെ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം കേട്ടോ.
വെറും മുപ്പതിനായിരം രൂപ തന്നാൽ മതിയോ?
വേറെ മുപ്പത് റുപ്യ എന്നൊരു ഓൾട്ടോ കേട്ടം പതിനെട്ട് മോഡൽ വാറണ്ടി വണ്ടി ഇറക്കി കൊടുക്കാം.
ഇതിന് എത്ര വാറണ്ടി കൊടുക്കണത്?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
ഇപ്പം ഈ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് നിങ്ങൾ കൊടുക്കണത് ഇവിടെ തന്നെ വരണോ?
ആ ഒരിക്കലുമില്ല. മാരുതിയുടെ, അതായത് ഓൾ ഇന്ത്യ വാറണ്ടിയാണ്.
ആ
മാരുതിയുടെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റും.
അതായത് ഈ വീഡിയോസ് കാണുന്ന കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന വാറണ്ടി സർവീസൊക്കെ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഏത് ഷോറൂമാണ് മാരുതിയുള്ളത് അവിടെ പോയി കഴിഞ്ഞാൽ സർവീസും ചെയ്യാം, വാറണ്ടിയും ക്ലെയിം ചെയ്യാം, എല്ലാം ചെയ്യാം അല്ലേ?
സർവീസ് ചെയ്യാൻ പറ്റും, വാറണ്ടി ക്ലെയിം ചെയ്യാം. തീർച്ചയായും.
അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഷോറൂം കണ്ടറിയാം, പത്തുനൂറ് വാഹനങ്ങളുടെ സ്റ്റോക്ക് കാര്യങ്ങളുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഏത് വാഹനത്തിന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇവരുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വലിയ ഗ്രൂപ്പാണ്, ഒരുപാട് സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും.
അതെ അതെ, ഇത് നമ്മുടെ എ മോട്ടോഴ്സിൻ്റെ ഒമ്പതാമത്തെ ബ്രാഞ്ചാണിത്. ബാക്കി എട്ട് ബ്രാഞ്ചിൽ ഇതുപോലെ തന്നെ വണ്ടിയിൽ സ്റ്റോക്ക് ഉണ്ട്.
ഒമ്പതാമത്തെ ബ്രാഞ്ചിലെ സ്റ്റോക്ക് ഉണ്ടാവും.
അപ്പോൾ കസ്റ്റമർ അന്വേഷിച്ച് നടക്കുന്ന ഏത് വണ്ടി നമുക്ക് ഏത് ബ്രാഞ്ചിൽ നിന്നും അവൈലബിൾ ആണ്,
അതെ, അതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങളിപ്പോൾ ഒരു വാഹനം അന്വേഷിച്ച് വന്നിട്ട് ഈ ഒരു ഷോറൂമിൽ ഇല്ലെങ്കിൽ ഇവരുടെ ലിസ്റ്റിൽ, അതായത് ഇവരുടെ സ്റ്റോക്കിൽ അതുണ്ടെങ്കിൽ വാഹനം കൊണ്ടുവന്ന് കാണിച്ച് തന്ന് സെയിൽ ചെയ്യാനുള്ള എല്ലാ സഹകരണവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ചെയ്തു കൊടുക്കും.
അപ്പോൾ നിങ്ങളൊരു നല്ല വാഹനം എടുക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷോറൂമിലേക്ക് വരാവുന്നതാണ്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിലത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
നമ്പർ കൊണ്ടുവരുന്നത്.
ചെറിയ ബഡ്ജറ്റിൽ ഒരു ചെറിയ വാഹനം വാങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് model Alto K ten V X ആണ്.
Alto K ten V X I
V X ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ക കമ്പനി സർവീസ് ആണ്.
single ownership എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇത് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല.
സിംഗിൾ ഓണറാണ്.
കാരണം കൈ മാറി വരാത്തൊരു വാഹനമാണ്.
ഒന്നും ഉണ്ടാവാൻ അതെ തീർച്ചയായിട്ടും.
ഇതിനിപ്പോൾ ചോദിക്കണ വില എത്രയാണ്?
രണ്ട് ലക്ഷം റുപ്യ നമുക്ക് വണ്ടി കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കണ വില.
ചോദിക്കുന്നല്ല, നെഗോഷ്യബിൾ ആണ്.
ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നമുക്കൊരു ലക്ഷത്തി അറുപതിനായിരം രൂപ ലോൺ കിട്ടും. ബാക്കി ലോൺ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ നമുക്ക് ലോൺ ചെയ്യാം.
നാൽപ്പത് റുപ്യ എന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം,
നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾ സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
സിംഗിൾ ഓണറാണ്, ഒരുപാട് ഓണർഷിപ്പും കാര്യങ്ങളും മാറിയിട്ടില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന മറ്റൊരു വാഹനമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I ആണ്. നമ്മുടെ പഴയ ഓൾട്ടോ ആണിത്.
ആ ഓൾട്ടോ
ആ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നത്. വണ്ടി വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ഏകദേശം ഒരു അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അറുപത്തയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്കൊരു ഒന്ന് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിട്ടിയ വണ്ടി കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. ലോൺ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഒരു ലക്ഷം ലോൺ കൊടുക്കാം. ബാക്കി ഒരു അമ്പത് റുപ്യ എന്ന വണ്ടി ഇറക്കി കൊടുക്കാം. ചെറിയ മോഡലാണ്, ലോൺ കിട്ടാൻ കുഴപ്പമില്ല, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. ഇത് ലോണിലൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ റെഡി പൈസ ഉണ്ടെങ്കിൽ വാങ്ങാൻ പറ്റുന്ന വാഹനമാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ലോണിൽ എടുക്കാനാ താല്പര്യമെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ.
ഓക്കെ,
സാധാരണക്കാർ ഒരു വാഹനം എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ ആദ്യം തിരയുന്ന വാഹനം മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
അവരിപ്പോൾ പുതിയതാണെങ്കിലും ശരി പഴയതാണെങ്കിലും ശരി.
പഴയതാണെങ്കിലും.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ, അതായത് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഒട്ടനവധി ആൾട്ടോ കാറുകൾ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ നമ്മുടെ ബ്രാഞ്ചിൽ പത്ത് ഓൾട്ടോ സ്റ്റോക്ക് ഉണ്ട്.
പത്ത് ഓൾട്ടോ സ്റ്റോക്ക് ഉണ്ട്.
രണ്ടായിരത്തി ഒമ്പത് മുതൽ വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വണ്ടിയുണ്ട്.
പ്രൈസ് റേഞ്ച് എത്ര സ്റ്റാർട്ട് ചെയ്യണം?
നമുക്കൊരു അറുപത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അറുപതിനായിരം മുതൽ
മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴ് വരെ വണ്ടികളുണ്ട്.
അറുപതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ കളർ വ്യത്യാസം, ബ്ലൂ ഉണ്ട്, വൈറ്റ്, ആ പല ബഡ്ജറ്റിലുണ്ട്.
പല കളറിലുണ്ട്, പല വേരിയൻറ്റിലുണ്ട്, പല ബഡ്ജറ്റിലുണ്ട്.
അപ്പോൾ ആൾട്ടോ കാറുകൾ ഏത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം അല്ലേ?
കോണ്ടാക്ട് ചെയ്യാം.